ലോകമെമ്പാടും അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട നാടുകടത്തലും പ്രതിഷേധങ്ങളും നടക്കുമ്പോൾ യു എസിനും കാനഡയ്ക്കും pinnale യു കെയും നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന കുടിയേറ്റക്കാരെ തടയാൻ പൗരത്വ നിയമങ്ങൾ കർശനമാക്കുന്നു. യു കെയിലേക്ക് അനധികൃതമായി എത്തുന്ന കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് യുകെ സർക്കാർ കർശനമായ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. കൂടാതെ പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ അനധികൃതമായി രാജ്യത്ത് കടന്ന വ്യക്തികൾക്ക് സാധാരണയായി പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ്. അധികൃതരുടെ കണ്ണുവെട്ടിച്ച് ചെറിയ ബോട്ടുകളിൽ എത്തുന്നവർ ഉൾപ്പെടെ നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ബ്രിട്ടീഷ് പൗരത്വത്തിനുള്ള അപേക്ഷകൾ നിരസിക്കപ്പെടുമെന്ന് ആഞ്ഞടിക്കുകയാണ് യുകെ സർക്കാർ. കൂടാതെ എത്രയും വേഗം തന്നെ ഈ പുതിയ നയം നടപ്പിലാക്കി തുടങ്ങുമെന്നും യു കെ ആഭ്യന്തര ഓഫീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം യു കെയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ ലേബർ ഗവൺമെന്റ് കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള ഗണ്യമായ സമ്മർദ്ദത്തിലാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നിഗൽ ഫാരേജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ പാർട്ടിക്ക് ഏകദേശം നാല് ദശലക്ഷം വോട്ടുകൾ ലഭിച്ചതിനു ശേഷം ഇത് തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് അത്ഭുതപൂർവമായ വിജയമായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് സർക്കാരിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ യു കെയിലേക്ക് നിയമവിരുദ്ധമായി പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ബ്രിട്ടീഷ് പൗരത്വ അപേക്ഷ നിരസിക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കുന്നതിനുള്ള നടപടികൾ ഈ മാർഗനിർദ്ദേശം കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും ഹോം ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പുതിയ കുടിയേറ്റ നിയമങ്ങൾ ചില ലേബർ എം പിമാരുടെ എതിർപ്പിനെ നേരിട്ടതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ കുടിയേറ്റ നിയമങ്ങൾ എങ്ങനെ നടപ്പിലാക്കും എന്നതിനെ സംബന്ധിച്ച് നിയമസഭാംഗമായ സ്റ്റെല്ല ക്രീസി തന്റെ ആശങ്കകളും പ്രകടിപ്പിച്ചു. ഒരാൾക്ക് അഭയാർത്ഥി പദവി നൽകിയാൽ അവർക്ക് ബ്രിട്ടീഷ് പൗരനാകാനുള്ള വഴി നിഷേധിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയാകില്ല എന്നാണ് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പ്രതികരിച്ചത്. കൂടാതെ ഈ പദ്ധതി പിന്നീട് അങ്ങോട്ട് അഭയാർത്ഥികളെ എന്നേക്കുമായി രണ്ടാം ക്ലാസ് പദവിയിൽ ഒതുക്കാൻ സാധ്യതയുണ്ടെന്നും അവർ വ്യക്തമാക്കി. അതേസമയം യു കെയിലെ കുടിയേറ്റ നിയമ ബ്ലോഗായ ഫ്രീ മൂവ്മെന്റ് പുതിയ മാറ്റങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പരിഷ്കരിച്ച മാർഗനിർദ്ദേശങ്ങൾ നിരവധി അഭയാർത്ഥികളെ സ്വാഭാവിക ബ്രിട്ടീഷ് പൗരനാക്കുന്നതിൽ നിന്ന് തടയും, അത് പിന്നീട് യു കെക്ക് തന്നെ തിരിച്ചടികൾ സൃഷ്ടിക്കുമെന്നും പുതിയ മാർഗനിർദ്ദേശത്തെ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധം വെറുതെ ഓരോ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് ബ്ലോഗിലൂടെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇത് ബ്രിട്ടീഷ് സമൂഹത്തിലേക്കുള്ള കുടിയേറ്റക്കാരുടെ ദീർഘകാല സംയോജനത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ആവർത്തിച്ചു. അതേസമയം അധികാര നിയമങ്ങൾ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചില പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി അതിർത്തി സുരക്ഷ, അഭയം, കുടിയേറ്റ ബില്ലിൽ എന്നിവയെക്കുറിച്ച് പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. കൂടാതെ ഇംഗ്ലീഷ് ചാനലിലുടനീളം ക്രമരഹിത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്ന ക്രിമിനൽ ശൃംഖലകൾ തകർക്കുന്നതിലാണ് ബില്ല് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിയമവിരുദ്ധവും രേഖകളില്ലാത്തതുമായ കുടിയേറ്റത്തെ സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ലേബർ ഗവൺമെന്റിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായി ഈ ഒരു ബില്ല് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഈ വിഷയം ഒരു തർക്ക വിഷയമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുടിയേറ്റ പ്രചരണത്തിൽ ഒരു പ്രധാന പങ്കും വഹിച്ചിരുന്നു. കൂടാതെ തന്റെ വിജയത്തെ തുടർന്ന് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കാൻ തന്റെ കൺസർവേറ്റീവ് മുൻഗാമിയായ ഋഷി സുനക് നിർദ്ദേശിച്ച വിവാദ പദ്ധതി പ്രധാനമന്ത്രി സ്റ്റാർമർ ഉപേക്ഷിച്ചിരുന്നു. പകരം അനധികൃത കുടിയേറ്റത്തിന് സൗകര്യമൊരുക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അന്ന് സ്റ്റാർമർ പ്രതിജ്ഞയെടുത്തിരുന്നു. അതേസമയം അനധികൃതമായി കനാൽ കടക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായ സാഹചര്യത്തിലാണ് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും വന്നത്. യു കെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ താൽക്കാലിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർ കടന്നതായി കണ്ടെത്തി. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എണ്ണത്തിലുള്ള ഈ ഒരു വൻ കുതിച്ചുചാട്ടം കുടിയേറ്റത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ചർച്ചയും അതിനോടുള്ള ലേബർ സർക്കാരിന്റെ പ്രതികരണത്തിനും കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്.